kerala കോൺഗ്രസിന്റെ കേന്ദ്ര ആസ്ഥാനം എന്ന നിലയിൽ pala രാഷ്ട്രീയം എന്നും കൗതുകം നിറഞ്ഞതാണ് മലയാളികൾക്ക്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി kerala കോൺഗ്രസ് മാണി വിഭാഗം വലതുപക്ഷം വിട്ട് ഇടതിലേക്ക് എത്തിയതിന്റെ അനുരണങ്ങൾ ഇരുപക്ഷത്തും കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും നിലനിന്നിരുന്നു. തലമുതിർന്ന നേതാക്കളുടെ എണ്ണക്കൂടുതൽ കാരണം ഓരോ വർഷവും ഓരോ മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ സ്ഥാനമാറ്റം നടത്തിക്കൊണ്ടിരുന്ന പാലായിൽ ഏറ്റവും ഒടുവിൽ ചെയർമാനായ ഷാജു തുരത്തേൽ മുൻ ധാരണപ്രകാരം സ്ഥാനമൊഴിയാൻ വിമുഖത കാണിച്ചതോടെ അസാധാരണ രാഷ്ട്രീയ നാടകങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. എന്നാൽ ഇതിനിടയിൽ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന മട്ടിലുള്ള ചോദ്യം അസ്ഥാനത്താക്കി പാലായിലെത്തിയ അവിശ്വാസ പ്രമേയം തോൽക്കണമെങ്കിൽ ഇനി ഒരു യു കെ മലയാളി നാട്ടിൽ എത്തണം എന്ന അവസ്ഥയായി. കാരണം പതിമൂന്നാം വാർഡായ മുരുക്കുംപുഴയിലെ കൗൺസിലർ ആർ സന്ധ്യ കഴിഞ്ഞ ഒരു വർഷത്തോളമായി യു കെയിൽ കെയർ ഹോമിൽ ജീവനക്കാരിയായി കഴിയുകയാണ് എന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനപ്രതിനിധി മുങ്ങിയത് നാട്ടുകാർ അറിഞ്ഞില്ലത്രേ. സന്ധ്യയുടെ ഭർത്താവ് വിനുകുമാർ കെയർ ഹോമിൽ ജോലി തേടി വന്നതോടെയാണ് സന്ധ്യയും പിറകെ യു കെയിലെത്തിയത്. എന്നാൽ ആ വരവിൽ ജനപ്രതിനിധി സ്ഥാനം രാജിവെക്കുക എന്ന മര്യാദ സി പി ഐക്കാരി എന്നറിയപ്പെടുന്ന സന്ധ്യ ചെയ്തിരുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ രേഖകളിൽ സന്ധ്യയെ സ്വതന്ത്ര അംഗമായാണ് അടയാളപ്പെടുത്തുന്നത് എങ്കിലും സി പി ഐക്ക് വേണ്ടിയാണ് സന്ധ്യ പ്രവർത്തിക്കുന്നത് എന്നാണ് പാലായിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതിനിടെ സന്ധ്യ യു കെയിലെത്തിയെന്ന വിവരം നാട്ടുകാർ പോലും കാര്യമായി എടുത്തില്ല എന്നതാണ് രസകരം. യു കെയിൽ പോകുന്ന കാര്യം പാർട്ടി അനുമതിയോടെയാണ് സന്ധ്യ നടത്തിയത് എന്ന് പറയപ്പെടുന്നു. എന്താവശ്യമുണ്ടെങ്കിലും തിരിച്ചെത്താം എന്ന കരാറിലാണത്രേ സന്ധ്യയുടെ യു കെ യാത്ര. തദ്ദേശ സമിതിയുടെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയും സന്ധ്യയുടെ സാന്നിധ്യം പാലായിൽ അത്ര ഗൗരവത്തിൽ എടുത്തില്ലെങ്കിലും തീർത്തും അവിശ്വസനീയം ആയി എത്തിയ അവിശ്വാസ പ്രമേയമാണ് ഇപ്പോൾ കാര്യങ്ങൾ നാട്ടുകാർ അറിയും വിധം നാട്ടിലെങ്ങും പാട്ടാകാൻ കാരണമായത്. അവിശ്വാസം സന്ധ്യയുടെ അസാന്നിധ്യത്തിൽ പ്രതിപക്ഷത്തിന് അപ്രതീക്ഷിത വിജയം സമ്മാനിച്ചേക്കും എന്ന സാഹചര്യത്തിലാണ് നിന്ന നിൽപ്പിൽ കഴിഞ്ഞ ദിവസം സന്ധ്യയെ ഭരണപക്ഷത്തിന് വേണ്ടി നാട്ടിലെത്തിച്ചത്. അതീവ രഹസ്യമായി എത്തിയ സന്ധ്യയെ എയർപോർട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയതും ഒരു വനിതാ കൗൺസിലർ തന്നെയാണ്. ഉത്തരേന്ത്യയിലെ റിസോർട്ട് രാഷ്ട്രീയത്തെ ഓർമ്മിപ്പിക്കും വിധം സന്ധ്യ പാലായിൽ കഴിഞ്ഞ ദിവസമൊക്കെയും ഒളിവ് കേന്ദ്രത്തിൽ എന്ന നിലയിലാണ് കഴിഞ്ഞതെന്നും പാലായിൽ നിന്നും എത്തുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സന്ധ്യയുടെ സാന്നിധ്യം ഉറപ്പായതോടെ അവിശ്വാസം കരകയറും എന്ന ആശ്വാസം കൈവന്ന ഭരണപക്ഷത്തെ അമ്പരപ്പിച്ച് പ്രതിപക്ഷം തങ്ങളുടെ നീക്കത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. പോയതിനേക്കാൾ വേഗത്തിൽ തിരികെ യു കെയിലേക്ക് ഇനിയൊരു അവിശ്വാസം ഉടനെ സാധിക്കില്ല എന്ന സാഹചര്യത്തിൽ സന്ധ്യ പാലായിലേക്ക് പോയതിനേക്കാൾ വേഗത്തിൽ വീണ്ടും യു കെയിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ സന്ധ്യയെ ബന്ധപ്പെടാൻ ശ്രമിച്ച മാധ്യമങ്ങളിൽ നിന്നും സന്ധ്യ ഒഴിഞ്ഞുമാറി. ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ വിവരം നൽകാൻ സാധിക്കാത്ത സാഹചര്യം എന്നതിനാലാണ് ഈ ഒഴിഞ്ഞുമാറ്റം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം രാത്രി മടങ്ങിയെത്തിയ സന്ധ്യയെ എയർപോർട്ടിൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പോലീസ് സാന്നിധ്യത്തിൽ വിസ സംബന്ധമായ കാര്യങ്ങളിലെ അവ്യക്തത നീക്കാൻ തടഞ്ഞുവച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്.
ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ബ്രിട്ടീഷ് മലയാളി ഇന്നലെ സന്ധ്യയെ ബന്ധപ്പെട്ടെങ്കിലും അവർ വിവരങ്ങൾ കൈമാറാൻ വിസമ്മതിച്ച് ഫോൺ ഡിസ്കണക്ട് ചെയ്തു. വിനുകുമാറിന്റെ വിസ കാലാവധി തീരാൻ സമയമായി എന്ന് ഇതിനിടയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. യു കെയിലെത്തിയ ഭർത്താവ് കൃത്യമായി ജോലിക്ക് പോകാത്ത സാഹചര്യത്തിലുണ്ടായ സാമ്പത്തിക തകർച്ച മറികടക്കാൻ തനിക്ക് യു കെയിലേക്ക് പോവുക അല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ലായിരുന്നുവെന്ന് സന്ധ്യ നാട്ടിൽ അടുപ്പമുള്ളവരോട് വെളിപ്പെടുത്തിയതായും പറയപ്പെടുന്നു. ജനപ്രതിനിധിക്ക് പോലും നാട്ടിൽ ജീവിക്കാനാകാത്ത സാഹചര്യമോ? സന്ധ്യ ജോലി ചെയ്യാൻ യു കെയിലെത്തിയത് സാമൂഹ്യമായ ചില ചോദ്യങ്ങൾ കൂടി ഉയർത്തുകയാണ്. ഒരു ജനപ്രതിനിധിക്ക് പോലും കേരളത്തിലെ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനാകുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ സാധാരണക്കാരെ യു കെ മോഹം പിടികൂടിയതിൽ എങ്ങനെ കുറ്റപ്പെടുത്താനാകും എന്ന ചോദ്യവും പ്രസക്തമാവുകയാണ്.